എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറയുകയാണ്, ഇതിൻ്റെ അളിയൻ്റെ വണ്ടിയാണ്. അളിയത് മേടിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി. അപ്പോൾ അളിയനിക്കിത് കൊണ്ടെടുക്കാൻ പറ്റില്ല. അളിയനിക്കിപ്പോൾ അവിടെ പറമ്പിൽ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം കുറിച്ചുള്ള കാരണം തന്നെ പറമ്പിലേക്ക് പോകണം, പോക്കും വരുവൊക്കെ ആയ കാരണം അളിയപ്പോൾ ഇത് എടുത്തിട്ടതാണ് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അളിയത് കൊടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ്, എൻ്റെ ഭാര്യയുടെ ആങ്ങള. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഭാര്യ വീട്ടിൽ വന്നപ്പോൾ അളിയൻ്റെ വീട്ടിലേക്കൊക്കെ വന്നതാണ്. അപ്പോൾ അളിയൻ പറഞ്ഞ് ഏതായാലും റാഫി ഈ വണ്ടി കൊടുക്കുകയാണെന്ന് പറഞ്ഞ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, 2016 വണ്ടിയാണ്. അളിയ 2016 വണ്ടിയാണല്ലേ? അത് ശരി. ഇപ്പോൾ എടുത്തിട്ട് ഒരു കൊല്ലമായി.
ഞാൻ വാങ്ങിയതല്ലേ.
ആ, അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ എന്ത് വില കിട്ടിയാലാ കൊടുക്കുക നിങ്ങൾ?
2.40 കിട്ടിയാൽ കൊടുക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. 2.40 വില പറഞ്ഞത്.
2.40 2,40,000 റുപ്യാണ്. വണ്ടി ഫുള്ളായിട്ടുള്ള കണ്ടീഷൻ, ഒരു വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ല, എല്ലാം ക്ലിയറാണല്ലേ?
ടയർ എല്ലാം ക്ലിയറാണ്.
എന്തായാലും വണ്ടി ഫുൾ കണ്ടീഷനാണ്. ഇതിൻ്റെ അളിയൻ്റെ വീടാണ്ടില്ലേ. അങ്ങനെ
ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പറഞ്ഞത്. ടെസ്റ്റ് കഴിഞ്ഞിട്ടൊരു മാസമായിട്ട്.
ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ? ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായി. അപ്പം ഇങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പോൾ അങ്ങനെ അളിയനായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അളിയൻ പറഞ്ഞതാ റാഫി അത് കൊടുക്കുകയാണ്, കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ അളിയ അങ്ങനെ കൊടുക്കണ യൂട്യൂബിലൂടെ നമ്മളെ കുറേ യൂട്യൂബിൽ നമ്മളെ കുറേ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ കുറേ പേരുണ്ട്. അപ്പോൾ അവർ അപ്പോൾ അന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അതുപോലെ ഒരു ബുള്ളറ്റും കൊടുക്കാണ്ടിട്ടാ. ഞാൻ ബോംബെന്ന് എൻ്റെ പെങ്ങളെ മോനിക്കൊരു ബുള്ളറ്റ് കൊടുന്നതിന് അത് ഞാൻ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഓനും പറഞ്ഞു ഓനക്കും അത് ഇവിടെ വെച്ചിട്ട് കൊണ്ടെടുക്കാൻ വയ്യ. ഓൻ പറഞ്ഞു ഓൻ ഇങ്ങനെ വിടാതെ ഗൾഫിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. ഓക്കെ, ഇത് ടയറൊക്കെ നല്ല ഫുൾ കണ്ടീഷനാണ്. നോക്കാനേ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല ചേട്ടാ. വണ്ടിയൊക്കെ നല്ല വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്. വെച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്കൊരു മുതൽ വരുമ്പോൾ നിങ്ങൾ ധൈര്യത്തിൽ മേടിച്ചോളെ. കാരണം ഞാൻ അറിഞ്ഞും കൊണ്ടൊന്നും കണ്ണി കണ്ട ആൾക്കാരെ വണ്ടിയൊന്നുമല്ല. ഇതിൻ്റെ സ്വന്തം ആളെയും കൊണ്ട് ആളെയും അങ്ങനെ യൂസ് ചെയ്യലില്ല. ആളെ അതിങ്ങനെ വാങ്ങിയിട്ട് അങ്ങനെ എപ്പോഴെങ്കിലും കുട്ടികൾ മക്കളൊക്കെ ആയിട്ട് എല്ലാവർക്കും പോകും. പിന്നെ മൂപ്പിലൊക്കെ ഇപ്പോൾ പറമ്പിൽ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കണേ. ഞാൻ അളിയൻ്റെ നമ്പർ വേണമെങ്കിൽ ആവും ഞാൻ പറഞ്ഞുതരാം. അളിയൻ്റെ നമ്പർ ഞാൻ പറഞ്ഞിട്ട് ആളെ ഞങ്ങളെ നമ്പർ എന്ന് പറഞ്ഞാണേ 96 33 47 63 22 ആയിക്കോട്ടെ.
96 33 47 63 22. അറുപത്തി നമ്പർ തെറ്റിയാ.
ആ അല്ല ഒന്നുകൂടി പറഞ്ഞോളി.
33 9 6 33 67 4122 22.
ആ 4122 2 2 2 ആ 4122. അതിൽ വിളിച്ച അളിയനിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഉബൈദാളിയന പേര് ഉബൈദ് എന്നാണ്. ഉബൈദാളിയനിക്ക് വിളിച്ചാലും മതിട്ടാ. ഇവിടെ ചങ്ങരംകുളത്താണ്, ചങ്ങരംകുളം നന്നമുക്ക് എന്ന് പറയും. നിങ്ങൾ ഇനി വണ്ടി വന്ന് നോക്കിക്കോളി. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അളിയനിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്തോളി. അതുപോലെ നല്ലൊരു ബുള്ളറ്റ് ഉണ്ട്, ബോംബെന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. അത് ഇദ്ദേഹം ഞാൻ പറഞ്ഞില്ല കൊണ്ടെടുക്കണില്ല. അപ്പം എൻ്റെ പെങ്ങളെ മോൻ പറഞ്ഞു മാമ ഞാനത് കൊടുക്കണം, ഓനിനി ഓനിക്ക് വേറെ വണ്ടീനോടൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്ന് ഞാൻ 28/6/2025 ഭാര്യ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അളിയൻ്റെ വീട്, അപ്പുറത്ത് അളിയൻ്റെ വീട്, വേറെ അളിയൻ്റെ വീട്, ഇതിൻ്റെ അപ്പുറത്ത് അളിയന്മാരെ വീട് എല്ലാം ഉണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. ഇതാണ് ഞങ്ങളിവിടുന്ന് പോവുകയാണ്. കല്യാണത്തിന് വന്നതാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് രാവിലെ 11 മണിക്ക് പുറപ്പെട്ടിരിക്കണേ. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ഇവിടെ കൊണ്ട് വെക്കേട്ടാ. യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ ആ വണ്ടിയുടെ കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പേര്? വെള്ളിമുങ്ങ. എന്ത് മുങ്ങയാണോ? എൻ്റെ അളിയൻ്റെ വണ്ടിയാണ്. ധൈര്യത്തിൽ കണ്ണടച്ചിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളി. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഞാൻ ഒരിക്കലും അറിഞ്ഞും കൊണ്ടൊരാളെ ചതിയിൽ പെടുത്തൂല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ നിങ്ങൾ എടുത്തോളി. എനിക്ക് അതിൻ്റെ ഒരു കമ്മീഷന്, എനിക്ക് അപ്പുറത്ത് കൂടെ ഒരു കമ്മീഷന്, ഇതൊന്നും അങ്ങനത്തെ ഒരാളല്ല. ആരെങ്കിലും കൊണ്ടുപോയി 10 ഉറുപ്പ്യ ഉണ്ടാക്കിക്കോളി. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നിട്ട് 10 ഉറുപ്പ്യ കിട്ടുമ്പോൾ എനിക്ക് വേണ്ട. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചാൽ മതി, ദുആ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ മറ്റുള്ളവരെ വണ്ടീൻ്റെ മുകളിൽ എനിക്കൊരു അളിയാ എനിക്കൊരു 500 റുപ്യ, എനിക്കൊരു 1000 റുപ്യ, 2000 റുപ്യ എൻ്റെ കമ്മീഷൻ വെച്ചോളി. ആൾ വാങ്ങുന്നവനോടും പറയാം ആ പരിപാടിയൊന്നും എനിക്ക് വേണ്ട, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ട് ഇറ്റി വീണ വേർപ്പുണ്ടല്ലോ, അത് മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് നിങ്ങൾ എടുത്തോളി. ഞാൻ ഈ കണ്ണി കണ്ട വണ്ടിയും കാര്യങ്ങളൊന്നും ഞാൻ എന്തുണ്ടെങ്കിലും തുറന്നു പറയും. അത് അയാളോടും മുഖത്തോക്കി പറയും. കാരണം അറിഞ്ഞും കൊണ്ട് എന്നെ പെടുത്തരുത്. കാരണം ഒരാൾ എന്നെ വിശ്വസിച്ചിട്ട് വരികയാണ്. കാരണം എൻ്റെ വീഡിയോ ഒക്കെ 5000 സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പിന്നെ ഞാൻ നിങ്ങളറിയാതെ ഒരു ചതി അത് ഞാൻ ചെയ്യൂല. അവരെന്നെ ചതിച്ചാൽ പിന്നെ ഞാൻ ഒന്നല്ല കേട്ടാ. കാരണം ഞാൻ നിരപരാധിയാണ്. പക്ഷെ എന്നെ അവർ ഇപ്പം എൻ്റെ അളിയൻ്റെ വണ്ടിയാണ്, നിങ്ങൾക്ക് ധൈര്യത്തിൽ എടുക്കാറില്ല. അളിയൻ അങ്ങനത്തെ ഒരാളാണ്. അറിഞ്ഞും കൊണ്ടൊന്നും ഒരാളെ കുഴി കൊണ്ട് ചാടിക്കൂല. അങ്ങനത്തെ ഒക്കെ നമുക്ക് അറിയണമല്ലോ അളിയന്മാരെ പറ്റിയിട്ട്, നമ്മളിന്ന് തുടങ്ങിയത്. അപ്പം ഞാൻ യൂട്യൂബിലിടാന്ന്. അപ്പം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല വണ്ടിയാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, വന്ന് നോക്കിക്കോളി. അളിയനെടുത്തതാണ്. അളിയൻ പല സ്വപ്നങ്ങളും കണ്ടെടുത്തത്. അളിയനിക്ക് അതിൻ്റെ പിന്നാലെ ഓടാനും വാടകയ്ക്ക് പോകുമ്പോഴൊന്നും മൂപ്പർക്ക് സമയം കിട്ടണില്ല. മൂപ്പരെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എടുത്ത് രണ്ടാമത്തെ ചെറിയ അപ്പോൾ പക്ഷെ പലരും വാടകയ്ക്ക് വിളിക്കുന്നുണ്ട്. അളിയനെച്ചാൽ അളിയനിക്ക് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പണിയും കാര്യവും പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അളിയനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പോൾ അതാണ് സംഭവം. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് എടുത്തോളി, അളിയനുമായിട്ട് സംസാരിച്ചിട്ട് എടുത്തോളി. അല്ലാതെ ആയിക്കോട്ടെ ഒരു കമ്മീഷൻ വെക്കണ പരിപാടി ഞാൻ പറഞ്ഞു, എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹിൻ്റെ റസൂലിനെ സത്യം പറഞ്ഞു, നമുക്ക് ആ പരിപാടിയൊന്നും വേണ്ട. നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് 10 രൂപ കിട്ടുമ്പോഴും അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഓർക്കുക, അങ്ങനെ ഒരാൾ തന്നെ അത് മതി. അതിൻ്റെ മീതെ വേറൊന്നും വേണ്ട. നിങ്ങളാ തുക കിട്ടിയാൽ മതി. ഞാൻ വേറെ ബൈക്കിൽ കൂടെ ഒരു 10 രൂപ ഉണ്ടാക്കും. അതുപോലെ എൻ്റെ പെങ്ങളെ മോൻ്റെ ബുള്ളറ്റ് ഉണ്ട്.
അതും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി. ബോംബെന്ന് നിന്ന് കൊടുക്കുന്ന വണ്ടിയാണ്, കേരളത്തിലേക്ക് കൊടുന്ന് കേരളത്തിലെ രജിസ്ട്രേഷൻ ചെയ്ത് എല്ലാം ക്ലിയറാക്കിയാണ്. ഓനിക്കും അങ്ങനെ ഓടിക്കാൻ ഒട്ടും സമയം കിട്ടായിട്ടാണ് പറ്റും. ഓനും ഗൾഫിലേക്ക് വരുമ്പോൾ കുറച്ച് ദിവസം നിൽക്കും, പെട്ടെന്ന് ഗൾഫിലേക്കാണ് പോകുമ്പോൾ അവനക്കും വണ്ടി വേറെ ഒക്കെ ഉണ്ട്. പിന്നെ ഓനക്ക് എല്ലാം കൂടി കൊണ്ടെടുക്കാൻ വയ്യ. അപ്പോൾ ഓന് കൊടുക്കാൻ താല്പര്യമാണ്. ആ ബുള്ളറ്റും പഴയ ബുള്ളറ്റാണ്. പഴയ ബുള്ളറ്റ് എന്ന് വെച്ചാൽ എത്രയോ മോഡലുണ്ടല്ലോ, എത്രയോ കൊല്ലം അങ്ങനത്തെ നല്ല ബുള്ളറ്റ്. മൂപ്പര് ഓനക്ക് അതിൻ്റെ കൊണ്ട് ഭയങ്കര ഒരുപാട് കൊല്ലം കൊണ്ടെടുക്കുന്ന ഒരുപാട് പൈസ, നല്ല പൈസ ഇറക്കിയിട്ട് വണ്ടി നല്ല കണ്ടീഷനാക്കി വെച്ചിരിക്കണ്. ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവും ആ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും, അത് നിങ്ങൾ നേരാക്കിയാൽ മതി. അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെങ്ങളെ മോൻ്റെ ആരിസ് എന്നാണ്. ഞാൻ ഇപ്പോൾ ചേകനൂർ പറമ്പ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനതിൽ എൻ്റെ Bombay Manu അല്ല, Bombay Manu എന്ന യൂട്യൂബ് ചാനൽ എൻ്റെ അതിൽ നോക്കിയാൽ കാണാം. അതിൽ ഓൻ്റെ പേരുണ്ടാവും ആരിസ് എന്ന്. ആ ചേകനൂർ പറമ്പ് കൊടുക്കാനുള്ള ആ ഓൻ്റെ ബുള്ളറ്റാണ്. നിങ്ങൾ ഓനിട്ട് പറഞ്ഞിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതും നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഓക്കെ, ഞങ്ങളിന്ന് കല്യാണത്തിന് പോയിരുന്നു. എൻ്റെ അളിയൻ്റെ ഒരു കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയുടെ ആ സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വിട്ടതാണ്. എനിക്കൊന്ന് ജസ്റ്റ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് യൂട്യൂബിലൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് 25 കൊല്ലം, 2000 കല്യാണം കഴിഞ്ഞാൽ 2025 കണ്ടമാനം വീഡിയോസായി നീണ്ടുപോയി. അപ്പോൾ 25 കൊല്ലമായിട്ട് ഞാൻ അവരെ വീട്ടിലേക്കൊക്കെ പോക്കുണ്ട്. അവരെ കണ്ട സ്ഥലത്തൊന്നും ഞാൻ പോക്കില്ല. ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരത്തെ വന്നപ്പോൾ ഒന്ന് ആ പറമ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് എനിക്കൊന്ന് ജസ്റ്റ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ആ സ്ഥലമൊക്കെ ഇനി ഞങ്ങൾ ഭാഗം വെക്കുമ്പോൾ അതും വിൽക്കും. നല്ല ഏരിയയാണ് ചങ്ങരംകുളം നന്നമുക്ക്. ആ സ്ഥലമാണ് നിങ്ങൾ വീഡിയോ കൂടെ കണ്ടോളൂ. എപ്പോഴെങ്കിലും ഞങ്ങൾക്കൊക്കെ ഭാഗം വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏകദേശം സംസാരം കേട്ടിരിക്കണം. അല്ലേമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആകാൻ എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റണില്ല. ഇനി എപ്പോഴെങ്കിലും ആ മുതൽ ഭാഗം വെക്കുമ്പോഴും ഞാനതും വീഡിയോ വിടും. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവിടെയും നല്ല സ്ഥലമാണ്, നല്ല ഏരിയ, പോകാനും വരാനും ഒക്കെ സൗകര്യമുണ്ട്. അങ്ങനെയൊക്കെ അളിയന്മാർ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അതല്ലെങ്കിൽ അളിയന്മാർ തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അളിയന്മാരെടുത്തോട്ടെ. എന്നാലും ഞാൻ വീഡിയോയിൽ അങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് പറമ്പിൻ്റെ ഭാഗമായിട്ട് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങളെടുത്തോളി, പിന്നെ വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാം, ചതിക്കൂല. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളി. നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണാം. കുറച്ച് ചില പൊട്ടത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുക, അതൊന്നും not your the gain your has is bore in the bis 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 ഇംഗ്ലീഷാണത്. നിങ്ങൾ പഠിച്ചവരെ ഇംഗ്ലീഷും പഠിക്കാത്തവരെ ഇംഗ്ലീഷും രണ്ടും കൂടി നിങ്ങൾ ആ കൺഫ്യൂഷനാണ്. ഇത് ഈ ഏത് ഇംഗ്ലീഷാണ് ഈ പറഞ്ഞു വെച്ചിട്ട്. മോനുട്ടിയേ, മോനുട്ടിയേ, ഞാൻ ഈ സ്ഥലം എവിടെ എന്നുള്ളത് അറിയാം, ഞാൻ പറഞ്ഞുതരട്ടാ. ജസ്റ്റ് എന്താ സ്ഥലം നോക്കാണ്. ഇത് നമ്മളെ എൻ്റെ ഭാര്യ വീട് ചങ്ങരംകുളമാണ്. ചങ്ങരംകുളം നന്നമുക്ക് എന്ന് പറയും. അപ്പോൾ 2000-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 25 കൊല്ലമായി. അതിൻ്റെ ഇടയിൽ ഒരു തവണ ഞാൻ ഇവിടെ പണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ 28/6/2025 വീഡിയോ ആണ്.
നമ്മളെ വൈഫിൻ്റെ പാടെ സ്ഥലമാണിത്. ഇവിടുന്നാണ് ഈ അതിർത്തി കണ്ടില്ല നിങ്ങൾ. ഇത് ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് മൊത്തം ആ കാണുന്നൊക്കെയാണ് ഇവിടെ പല സ്ഥലമാണ്. ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് കൊല്ലമായി. മുതലൊന്നും ഇപ്പം അങ്ങനെ ഭാഗം വെക്കാതെ ഇവിടെ ഇട്ടിരിക്കുകയാണ്. കാരണം അവൾക്ക് നാല് ആങ്ങളാരും പിന്നെ മൂന്ന് ഏടത്തികളും ഉണ്ട്. ആ രണ്ട് ഏടത്തികൾ. അപ്പോൾ ഇങ്ങനെ എല്ലാ അളിയന്മാരൊക്കെ ഗൾഫിലായ കാരണം ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ എല്ലാ അളിയന്മാരും ഇങ്ങോട്ട് വന്നിക്കണ്. ഇപ്പം ഇങ്ങനെ പറഞ്ഞു കേട്ട് റാപ്പിയ മുതലൊക്കെ ഇപ്പോൾ ഭാഗം വെക്കാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് ഏത് ഭാഗത്തുനിന്നാണ് അനക്ക് വേണ്ടതെന്ന് ചോദിക്കേണ്ടത്. അസീനോട് ചോദിച്ചിരുന്നു അത്ര. അസീന, അനക്ക് ഏത് ഭാഗത്തുനിന്നാണ് വേണ്ടത്? ഇതേ പെണ്ണുങ്ങളോട് ചോദിച്ചാൽ കേട്ടോ, കാരണം നമുക്കൊന്നും ഇതിൽ ഇടപെടാൻ പാടില്ല. അസീന, ഏത് ഭാഗത്തുനിന്നാണ് അനക്ക് വിളിച്ചിരി? എടാ ഇതിമ ചോട്ടിലട്ടാ. ഇവിടുന്ന് നമുക്ക് നല്ല സ്ഥലം നോക്കിയിട്ട് സെലക്ട് ചെയ്യണമല്ലോ. എവിടുന്ന നേരുന്നാ? ഇവിടുന്ന് നമുക്ക് എവിടുന്നാ വേണ്ട വെച്ചാൽ അവിടെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. ഇതൊക്കെ നമ്മളെ നമ്മളപ്പടെ പേര് കുഞ്ഞാപ്പുട്ടിക്കാന്നാണ്. വട്ടങ്കാട്ട് വളപ്പിലെ കുഞ്ഞാപ്പുക്കാന്ന പേര്. അപ്പോൾ ഈ സ്ഥലം ഇതൊക്കെ വളപ്പട സ്ഥലമാണിത്. ഇതൊക്കെ ഭാഗം വെച്ചിട്ട് വേണം. എൻ്റെ പെണ്ണുങ്ങൾ 75 പവൻ്റെ പണ്ടേറ്റ് വന്നതാ ഈ പാവം. 25 പവൻ ഞങ്ങളൊക്കെ പാടെ മഹറൊക്കെ പാടെ ഇട്ട് കൊടുത്തിട്ട് 100 പവനും 1 ലക്ഷം ഉറുപ്പ്യായിട്ട് വന്ന്. അങ്ങനെ 100 പവൻ്റെ പണ്ട ഞാൻ പറ്റ വെട്ടി മിണുങ്ങി നോക്കണം. എന്നിട്ട് ഇത് അതില്ലേ 1 ലക്ഷം ഉറുപ്പ്യ കല്യാണത്തിന് കുറച്ച് ദിവസം മുന്നേ തന്ന അതും മിണുങ്ങി. അവസാനം ഒന്നുമില്ലാതായി. അങ്ങനെയൊക്കെ കഥകളൊക്കെ നാൾ പറഞ്ഞതാ. ആ പാവത്തിൻ്റെ അവളപ്പ കഷ്ടപ്പെട്ടിട്ട്, അവിടെ ഓളപ്പ ഗൾഫിലേക്കൊന്നും പോയിട്ടില്ല. ഇവിടെ നിന്നിട്ടാണ് ആള് പാവം ഇത്രയും സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയത്. നോക്കാണ് ഈ സ്ഥലം ഇപ്പോൾ ഇതുവരെക്കും മുതൽ ഭാഗം വെക്കാതെ അളിയന്മാരാരും ഗൾഫിൽ, എല്ലാവരും ഗൾഫിലായ കാരണം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഇപ്പം എല്ലാവരും വന്നിക്കണേ. അപ്പോൾ മുതൽ ഭാഗം വെക്കാനുള്ള പരിപാടി അറിഞ്ഞ് എല്ലാ അളിയന്മാരും ഇവളെ രണ്ട് ഒരു ഇടത്തിലെ മൂത്ത രണ്ടാമത്തെ ഇടത്തിലെ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലുള്ളത്. അവരെ കൊണ്ട് വന്നാൽ മുതൽ മൊത്തം ഭാഗം വെക്കുന്നുണ്ട്. 25 കൊല്ലമായിട്ട് പറമ്പ് ഇങ്ങനെ കെടുക്കുക. എപ്പോൾ മരിച്ചിട്ട് കുറേ കാലമായി. മുതലൊക്കെ ഭാഗം വെക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇത് വിറ്റാൽ അത്യാവശ്യം നമ്മളെ പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടും. ഇത് ഞാൻ ഇത് ഈ പൈസ ഇത് ഈ മുതൽ വിറ്റിട്ട് ഞാൻ ആ പൈസ മിണുങ്ങട്ടെ.
എൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചേട്ടെ, നിനക്ക് സമ്മതം ഞാൻ പെണ്ണുങ്ങളോണ്ട് പറയാ. 75 പവൻ്റെ പണ്ടം മൊത്തം ഞാൻ തിന്ന് ഒന്നുമില്ലാതാക്കിയ പാവത്തിന്. അത് ഒക്കെ തന്ന ഓള് പറഞ്ഞതെന്ന് വെച്ചാൽ ഇക്കെന്ന മുതൽ നിങ്ങൾക്ക് തന്നതാ, നിങ്ങളെന്താ ചെയ്താളി പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറയച്ച ഒരുപാടുണ്ട്, അതൊന്നും എങ്ങനെ ഇതൊക്കെ പറഞ്ഞു തീർക്കണ്ടെന്ന് അറിയില്ല. അതാണ് ഇത് നമ്മളെ ഉബൈദ, ഇത് റംലാത്താൻ്റെ സ്ഥലമല്ലേ ഇത്?
ഇവിടെ ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങി. ആ, അത് ഉപയോഗിക്കട്ടെ മൂത്തപ്പാടന്ന്.
ആ, ഇത് റംലാത്ത, ഇത് മൂത്ത അളിയനിക്ക്, രണ്ടാമത്തെ അളിയനിക്ക് ഇവിടുന്ന് കൊടുത്ത സ്ഥലമാണിത്. കണ്ടില്ലേ നിങ്ങൾ? ഇനി ഇതൊക്കെ അവളെ നിങ്ങളെ ഇവിടെ സ്ഥലം തന്നെയാണ് ഈ കാണുന്ന മൊത്തം പറമ്പ്.
ഇവിടെ കഴുകും പറ്റൊന്നുമില്ലല്ലോ ഒക്കെ.
കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഈ പാടം, ഇതൊക്കെ നിങ്ങളതാ ഈ പാടം ആ ഭാഗത്തോ? ഇതോ ഇതൊക്കെ ആരുതാ?
മൂത്തപ്പാട.
ഇത് മൂത്താപ്പടത്താ? ആ, ഇത് മൂത്താപ്പട സ്ഥലമാണ്. പാട ഇവിടെ പുഞ്ചപ്പണിയൊക്കെ നടക്കും. പുഞ്ചപ്പണി ഇവര് അതുപോലെ ഒരുപാട് കൃഷിയുണ്ട്.
ഞാൻ അപ്പുറത്തെ ഇറക്കിയുള്ളതാ. ആ കെട്ടിയില്ലേ?
എവിടെ?
അവിടെ കെട്ടിയിട്ടില്ലേ? അതിന്റെ ഇറക്കിയുള്ളത് ഉമ്മാടെ.
ആ, ഉമ്മയുടെ സ്ഥലമാണ് അല്ലേ? ഞാൻ ഇവിടെ കല്യാണം കഴിക്കാൻ വന്ന ചരിത്രം പറ്റഞ്ഞ് ഇത്രയും കണ്ടമാനം നീണ്ടു പോയാൽ ആരും കാണുകയാണാവോ. ഞാനത് സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല, ഒന്നിലും പോയിട്ടില്ല. നല്ല പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ അടിപൊളിയായിട്ട് മമ്മൂട്ടിയുടെ ലുക്കിൽ അന്നിങ്ങനെ വന്നിരുന്നു.
അവിടെയാണ് കുളം അല്ലേ?
അവിടെയാണ് കുളം. അപ്പോൾ നിങ്ങൾ വരണം അവിടെ നല്ല സ്റ്റൈലിലാണ് വന്നിട്ടായി മമ്മൂട്ടിയുടെ ലുക്കിൽ. അപ്പോൾ ഓളപ്പ എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ, ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ്, ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിടാച്ചിട്ട്. അപ്പോൾ ഞാനന്ന് കല്യാണം കഴിക്കാൻ വന്ന സമയത്ത് ഓളപ്പ നല്ല വിദ്യാഭ്യാസം വിവരമുള്ള പഠിപ്പുള്ള ആൾക്കാർക്കാണ് മോളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞേക്കുള്ളത് തന്നെ. അങ്ങനെ രണ്ട് കല്യാണക്കാർ ഓൾക്ക് ആദ്യം വന്ന്. അപ്പോൾ ഓള് തപ്പ് ഇവിടെ ജീവിച്ചിരിക്കുന്ന നുണല്ല പറഞ്ഞതൊക്കെ അതിലുള്ള സംഭവമാണ്, ഇവളെന്നെ എന്നോട് പറഞ്ഞത്. അപ്പോൾ രണ്ട് പേർ ചെറുക്കാൻ വന്നപ്പോൾ അവർക്ക് ഓളപ്പാക്ക് ഇപ്പം പാനും കടലാസും കൊടുത്തത്ര. കാരണം ഓനിക്ക് വിദ്യാഭ്യാസം ഉണ്ടോ വിവരം ഉണ്ടോന്നൊക്കെ പറഞ്ഞ് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞ അത്ര അവിടുത്തെ പാന് നിങ്ങളവിടേക്ക് വരാനുള്ള അഡ്രസ്സൊക്കെ എന്നിട്ട് എഴുതിക്കുമായിരുന്നു. അവരെ കൊണ്ട് എഴുതിച്ച്. കാരണം ഇപ്പം ഓളപ്പ കാരണം ഓനിക്ക് പഠിപ്പും വിവരം അഡ്രസ്സും ഇതൊക്കെ എഴുതാൻ അറിയുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ചെല്ലണേ ഞാൻ ഇവളെ കാണാൻ വേണ്ടി ചെല്ലുക. ഇവളെ കാണാൻ ഞാൻ ചെല്ലുമ്പോൾ എന്താ ഇങ്ങോട്ട് പറയാ, ആരാൻ്റെ കാറ് വാടകയ്ക്ക് എടുത്തിട്ട് ഇവർ വിചാരിച്ചെന്താ വെച്ചാൽ എൻ്റെ വണ്ടി വെച്ചിട്ടാണ്. അങ്ങനെ നല്ല പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നല്ല അടിച്ച് പൊളിച്ചിട്ട് ചെന്നേക്കുമ്പോൾ ഇവളപ്പ പാനും കടലാസും നിന്നോട് ചോദിച്ചില്ല. കാരണം എൻ്റെ ആ സ്റ്റേറ്റ് ഇങ്ങോട്ട് കണ്ടിട്ട് തരാൻ അത്ര ചെക്കനിക്ക് നല്ല വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ടായിരുന്നു, വേഗം നടത്തി തന്നു. കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഇവളാകെ പെട്ടിക്കണ് പാവം.
കല്യാണം കഴിഞ്ഞപ്പോൾ അത്ര അറിയണ ചെക്കൻ സ്കൂളിലും പോയിട്ടില്ല, ചെറുക്കൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഓളപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതിനും കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ആ തെങ്ങുമ്മ കൊത്തി പിടിച്ച് കയറിയിട്ട് 10 ഉറുപ്പ ഉണ്ടാക്കിയല്ലേ. ഇനി ഇവിടുന്ന് ചരിത്രം ഇനി വേറെ പറട്ടെ. മോൾട്ടിയെ ഇജ്ജ് പോവുകയാണേ. മോൾട്ടിയെ, എൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ മോനെ?
ഹാഷിം.
ആ ആ ആ എന്താ സുന്ദരി കുട്ടി, ഇജ്ജ് വന്ന മോൾട്ടിയെ. എന്താ എൻ്റെ പേര്?
ഐഷ സൻഹ.
ആ ആ സുഖമല്ല എനക്ക്? ആ, എൻ്റെ പിള്ള പേര് പറഞ്ഞില്ല, എൻ്റെ പേര് പറഞ്ഞില്ല കേട്ടാ.
എന്താ പറഞ്ഞു കൊടുക്കണേ? സെഹ്റ മറിയം.
ഏ?
സെഹ്റ മറിയം.
ആ, എൻ്റെ പേരെന്താ മോനെ?
ഹാഷിം.
ആ ശരി. ആ, അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇതിൻ്റെ അളിയൻ്റെ വീടാണ് ഇതായിരുന്നു. ഇവിടെയാണ് തറവാട്, പണ്ടുണ്ടായിരുന്ന തറവാട് ഇവിടെ ആയിരുന്നു പഴയ കാലത്ത്. ആക്ക് പൊളിച്ചിപ്പോൾ. കല്യാണത്തിന് വേണ്ടി വന്നതാണ് ഭാര്യയുടെ കുടുംബത്തിൽ. നമ്മളെ ഭാര്യ വീട്ടിലേക്ക് പോണ വഴിയാട്ടാ. ഇത് മൂത്ത അളിയൻ്റെ വീടാ, അത് രണ്ടാമത്തെ അളിയൻ്റെ വീടാ. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ഇവിടം കൊണ്ട് ഇനി വീഡിയോ കട്ടാക്കട്ടെ. സജീറേ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ വന്ന് വന്നിട്ടിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിക്കണട്ടാ ഇന്ന്. അങ്ങനെ ഇന്നിട്ടിപ്പോൾ സമയം ഒരുപാട് വൈകിയടോ. കറണ്ട് പോയി ഇവിടെ വന്ന് നോക്കുമ്പോൾ. ഇപ്പോൾ കറണ്ട് ഇപ്പോൾ വരും. എന്തായാലും സജീറിൻ്റെ വീട്ടിൽ വന്നിക്കണേണ് കേട്ടോ. സജീറ, സജീർ ഈ വിചാരിക്കും ഞാൻ ഇവിടെ ഒന്നും വന്ന് പോയിട്ടില്ല എന്ന്. അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. 28/6/2025. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയി, അവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇവിടെ വന്ന്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി ഇവിടെ വെക്കട്ടെ സജീറേ.
പെണ്ണുങ്ങളെ സഹായിക്കാനും കണ്ട് കുറെ പറമാനിമാരുണ്ട് നാട്ടിൽ. ഗൾഫിൽ വന്നിട്ട് ഓറ്റങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് ആ ടൈമിന് പോയിട്ട് കൈ കഴുകിയിട്ട് തിന്നണ കുറെ കുളിയണ്ടർമാരുണ്ട്. നിങ്ങൾക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ? ഈ കെട്ടി പെണ്ണുങ്ങളൊക്കെ ഒന്ന് സഹായിക്കൂടെ? ഇത് ടൈം ടു ടൈമിന് ഉണ്ടാക്കി കൊടുന്ന് തരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചിട്ട് വേണം കേട്ടാ. ഇതൊക്കെ കണ്ടിട്ട് പഠിക്കും. മുറ്റടിച്ചോരലും പാത്രം കഴുകലും അടിക്കലും തുറക്കലൊക്കെ ഞാൻ തന്നെ. ഒക്കെ നമ്മളെ വരാത്ത പണി നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പോൾ കെട്ടിക്കൊണ്ടിട്ട് പെണ്ണുങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനുള്ളോ മക്കളെ നോക്കി തരാന്നുള്ള എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടിട്ടൊന്നുമല്ലേ വരുന്നത്. ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
കോഴിക്കുള്ള തീറ്റ എന്തൊക്കെ ഞാൻ കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൽ ഇത് ചോളത്തവിടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട്. പിന്നെ കോഴിത്തീറ്റ അതും ഇതിലേക്ക് മിക്സാക്കി. പിന്നെ മക്കൾ പിന്നെ നമ്മളെ ഭക്ഷണങ്ങളൊക്കെ ബാക്കി വരില്ലേ, അതും ഇതിലേക്ക് മിക്സാക്കിയിട്ട് ഇതിനെ എല്ലാം കൂടി കൂടിയിട്ടാണ് കുഴക്കുക. മനസ്സിലായി നിങ്ങൾ? എന്നിട്ട് ഇതാണ്ട് തുറക്കുക. എന്നിട്ട് കോഴികളെ കണ്ട് വെച്ച് കൊടുക്കുക. ഇത് രാവിലെ കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു. ആ നിങ്ങളിട്ടാ നിങ്ങളൊക്കെ നല്ല മുടട്ടേരിട്ടാ. ഞാൻ യൂട്യൂബ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ, യൂട്യൂബേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലേക്ക് വിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളങ്ങനെ നല്ല സുഖമാണ് പൊന്നാര മക്കളെ. കോഴിക്കളൊക്കെ വളർത്തിക്കൾ തമാശല്ല. ആ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് സന്തോഷമുള്ള കാര്യങ്ങളാണെന്നറിയോ? നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ വന്നിട്ട് ആ കൂട്ടിക്കണ്ട് നോക്കുമ്പോൾ ആ കോഴി സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ അതൊരു രസം വേറെ തന്നെ. അപ്പം ഇവിടെ വന്ന് അമ്പലത്തിൽ പോകാനാ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി ദൈവത്തിൻ്റെ മുന്നിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് വന്ന് നോക്കിയാൽ ഇങ്ങനെ കാണാം. എടാ കൂട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ മുട കൊണ്ടുവരുന്ന എന്ത് അതുപോലെ കന്നുകാലികളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ കന്നുകാലികൾക്ക് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ തലമൊക്കെ ഒന്ന് തൊട്ട് അതിനെ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് രാവിലെ ആക്കി രസമുള്ള പരിപാടി ഇതൊക്കെ ചെയ്തോളി. വീട്ടിലിങ്ങനെ വന്ന മാസം ഒരു 1500 റുപ്യ. ഇത് പൂവൻ കോഴി, ഇതിൽ ഇത് പെണ്ണ്, അതും പെണ്ണ്, ഇതും പെണ്ണ്, ഇതും പെണ്ണ്, പെണ്ണ്. അഞ്ചെണ്ണത്തെ നിക്കാഹ് കഴിച്ചു കൊടുത്തി ഇവൾക്ക് ഇവനിക്ക്. എന്താ വെച്ചാൽ ചെയ്തോട്ടെ. നമ്മളെ ഉഷാറായിട്ടാ ഇവിടെ പരിപാടി ഉഷാറാക്കാണ്. കട്ടയിട്ട് കല്യാണമുണ്ട് ചങ്ങരംകുളത്ത്.